സ്വന്തം പെങ്ങളെ വിവാഹം ചെയ്ത് കൊടുക്കലുണ്ട്. എന്നിട്ടാ അപ്പൊ എനിക്ക് നിങ്ങൾ ആലോചിക്കണം. അപ്പോ ഓരോ അടവുകൾ കണ്ടെത്തിയിട്ട് ഇസ്ലാമിന്റെ മസാലകളെ മാറ്റിയിട്ട് സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനാണ് ഈ കള്ളത്വരീഖത്തുകാരെന്നും ഇവിടെ രംഗത്ത് വന്നിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, പിന്നെ വടകരയിലുണ്ടായിരുന്ന ഒരു സാധനം, അയാളെ പണി എന്താ? ഏത് പിന്നെ പെണ്ണ് വന്നാലും കൈപിടിക്കാനും അതുപോലെ തന്നെ കാല് ചുംബിക്കാനും ഇതിനൊക്കെ അയാൾ സമയം കണ്ടെത്തുകയാണ്. പേര് ത്വരീഖത്താണ്. അപ്പൊ ഒന്നുകൂടി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, ഈ ഷെയ്ഖിന്റെ അടുത്ത് വരുന്ന ആളുകൾക്കൊക്കെ ആദ്യം ഒരു പാല് കൊടുക്കും അത്രേ. അപ്പൊ പാല് കൊടുത്തതോടെ എന്തായി? മുലകുടി ബന്ധത്തിലൂടെ സഹോദരന്മാരായി സഹോദരിമാരായി മാറിയതാണ്. പിന്നെ കാണാനും കുഴപ്പമില്ല, തൊടാനൊന്നും കുഴപ്പമില്ലാതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കി, നിയമങ്ങൾ മാറ്റുകയാണ് ഇവർ. ഈ ഇസ്ലാമിന്റെ പേരിൽ, അതും ആത്മീയതയുടെ പേരിലാണ് ഈ ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ വറവ്, വറവിന്റെ ഒന്നാമത്തെ ഘട്ടം അത് ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കല. രണ്ടാമത്തത് എന്താ? വസാനിയത്തുഹാ തർക്കു സുബ്ഹാ, സുബ്ഹനെ ഒഴിവാക്കുക. സുബ്ഹ എന്ന് പറഞ്ഞാൽ എന്താ? ഹറാമാണോ ഹലാലാണോ രണ്ടിനും സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവാം. ചിലപ്പോ ഫിഖ്ഹിന്റെ മസാല നോക്കുമ്പോ അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഒരു മുതലാളി നമുക്കൊരു സംഭാവന തന്നു, അയാള് ഹറാമായ ബിസിനസ് നടത്തുന്ന ആളാണെന്ന് നമുക്കറിയാം. അതേ സമയത്ത് അയാൾക്ക് ഒരുപാട് ഹലാലായ സമ്പത്തുണ്ട്. അപ്പൊ അയാളെ സംഭാവന സ്വീകരിക്കാൻ പറ്റുമോ പറ്റൂലേ? ഫിഖ്ഹിന്റെ മസല അനുസരിച്ച് സ്വീകരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം അയാൾക്ക് ഹലാലായ ഒരുപാട് മുതലുണ്ടല്ലോ. എന്നാൽ ത്വരീഖത്തിന്റെ മാർഗത്തിലേക്ക് വരുന്നവൻ അത് സ്വീകരിക്കൂല. കാരണം എന്താണ്? അത് ഹല ഹറാമിൽ നിന്നാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഒന്നുകൂടി മൂന്നാമത്തെ വറവിന്റെ മർത്തബ ഏതാ? തർക്കു മാ ലാ ബഅസ ബിഹി മഖാഫത മാ ബി മാ ബിഹി ബഅസുൻ. അനുവദനീയമായ കാര്യം തന്നെ ഒഴിവാക്കുക. എന്തിനു വേണ്ടി? അനുവദനീയമല്ലാത്ത കാര്യങ്ങളിൽ എത്തിപ്പെടുമോ എന്ന് പേടിച്ചു. ഉദാഹരണം പറഞ്ഞാൽ, അന്യ പെണ്ണിനെ നോക്കൽ ഹറാമാ. അപ്പൊ ഒരാള് അങ്ങാടിയിലേക്ക് പോവുക, അങ്ങാടിയിലേക്ക് പോകൽ അനുവദനീയമാണ്. പക്ഷെ പോയി പോയാൽ വല്ല പെണ്ണിനെയും കാണേണ്ടി വരുമോ എന്ന് വിചാരിച്ച് ആ റൂട്ടിലൂടെ തന്നെ പോകാതിരിക്കുക, അതാണ് ത്വരീഖത്ത്. അപ്പോ ശരീഅത്തിന്റെ വിഷയത്തിൽ ഒന്നുകൂടി കർശന സ്വഭാവം. ഇനി നാലാമത്തെ ഒരു മേഖല കൂടി ഉണ്ട് പറയുന്നു. അതെന്താ? അത് ഇജ്തിനാബു കുല്ലി മാ ലൈസ ഖാലിസൻ ലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലല്ലാത്ത ഒരു അമലും ജീവിതത്തിൽ വരാത്ത ഒരു മർത്തബ. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളൊക്കെ അവിടെ എത്തിയവരായിരുന്നു. അവരുടെ മനസ്സിൽ ഒരു സെക്കൻഡ് പോലും അല്ലാഹ് എന്ന ചിന്തയല്ലാതെ അവരെ മനസ്സിലേക്ക് കടന്നിട്ടില്ല.
അതിനവർ അംഗീകാരം നൽകുകയുമില്ല. അപ്പൊ സഹോദരന്മാരെ, ഇതല്പം പണിയുള്ള കാര്യമാണ്. ഏത് ശരീഅത്തനുസരിച്ച് ജീവിച്ചാൽ മാത്രം പോരാ, ഒന്നുകൂടി സൂക്ഷ്മത പാലിച്ചുകൊണ്ടായിരിക്കണം ഈ വിഷയം ഇവിടെ കൈകാര്യം ചെയ്യേണ്ടത്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞാൻ പറയുന്ന വിഷയങ്ങളിലൂടെ നിങ്ങൾ ഇങ്ങനെ പോന്നു നോക്കൂ. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുക. ത്വരീഖത്ത് എന്ന് പറയുമ്പോ ഒന്നുകൂടി കർശന ബുദ്ധിയോടെ ശരീഅത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കുക. വഹ.